നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വിവാദമായ ബാലി നയൻ മയക്കുമരുന്ന് കേസിലെ ശേഷിക്കുന്ന അഞ്ച് പ്രതികൾ പത്തൊൻപത് വർഷത്തിനു ശേഷം ഇന്തോനേഷ്യയിൽ നിന്ന് മോചിതരായി ഓസ്ട്രേലിയയിലേക്ക് തിരികെയെത്തി. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ വർഷങ്ങളായി നടന്ന നയതന്ത്ര ശ്രമങ്ങൾക്കൊടുവിലാണ് പ്രതികളുടെ മോചനം സാധ്യമായത്. Matthew Norman, Scott Rush, Martin Stephens, C E Chen, Michael Sukkar എന്നിവരാണ് രാജ്യത്തേക്ക് തിരികെ എത്തിയവർ. ഇന്തോനേഷ്യൻ റിസോർട്ട് ദ്വീപായ ബാലിയിൽ നിന്ന് എട്ട് കിലോയിലധികം ഹെറോയിൻ കടത്താൻ ശ്രമിച്ച കേസിൽ രണ്ടായിരത്തി അഞ്ചിലാണ് ഒൻപത് പേരടങ്ങുന്ന സംഘം പോലീസ് പിടിയിലായത്. തുടർന്ന് നീണ്ട വർഷങ്ങളോളം ജയിലിൽ തുടരുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ ഭൂരിഭാഗം ഇടങ്ങളിലും കടുത്ത ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി. വരും ദിവസങ്ങളിൽ ഒന്നിലധികം പ്രദേശങ്ങൾ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില രേഖപ്പെടുത്തും. വെസ്റ്റേൺ ഓസ്ട്രേലിയ, ടാസ്മാനിയ ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലുമാണ് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി ഉഷ്ണതരംഗ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച വരെ തൽസ്ഥിതി തുടരാനാണ് സാധ്യത. വെസ്റ്റേൺ ഓസ്ട്രേലിയൻ തിരോധാന കേസുകളിൽ സഹായിക്കുന്നവർക്കായി ധനസഹായം പ്രഖ്യാപിച്ച സർക്കാർ. നിലവിലുള്ള ആറ് കേസുകൾ പരിഹരിക്കാൻ സഹായിക്കുന്നതിന് അഞ്ച് ലക്ഷം ഡോളർ പാരിതോഷികമാണ് വാഗ്ദാനം ചെയ്യുന്നത്. പല സമയങ്ങളിലായി കാണാതായ ആറ് സ്വദേശികൾക്കായുള്ള കേസുകൾ ഇപ്പോഴും തുടരുകയാണ്. ഇവരെ കണ്ടെത്താൻ കൂടുതൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് കുടുംബങ്ങൾ പെർത്തിലെ പാർലമെന്റ് മന്ദിരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ദീർഘകാലമായി തുടരുന്ന ഒരു തിരോധാന കേസുകളിൽ പാരിതോഷികം പ്രഖ്യാപിക്കുന്നത്. മകനെ ക്യാൻസർ രോഗിയായി ചിത്രീകരിച്ച് സംഭാവനയായി തുക തട്ടിയ സംഭവത്തിൽ മാതാപിതാക്കൾക്കെതിരെ വഞ്ചന കുറ്റമടക്കമുള്ള ഗുരുതര കുറ്റം ചുമത്തി കോടതി. അഡ്ലൈഡിലാണ് കേസിനാസ്പദമായ സംഭവം. പതിനായിരക്കണക്കിന് ഡോളർ ഡൊണേഷൻ ഇനത്തിൽ മാതാപിതാക്കൾ കുട്ടിയുടെ പേരിൽ തട്ടിയെടുത്തു എന്നാണ് കേസ്. ആറു വയസ്സുകാരന്റെ തലയും പുരികവും മുണ്ഡനം ചെയ്യുകയും റേഡിയോ തെറാപ്പി ലഭിച്ചതായി വരുത്തി തീർക്കാൻ മാതാപിതാക്കൾ കുട്ടിയുടെ ശരീരത്തിൽ ബാൻഡേജ് ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. തുടർന്ന് മകന്റെ ചികിത്സയ്ക്കായി മാതാപിതാക്കൾ സംഭാവന അഭ്യർത്ഥിക്കുകയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറുപതിനായിരം ഡോളർ സമാഹരിച്ചതായും പോലീസ് കണ്ടെത്തി. സിഡ്നി വിമാനത്താവളത്തിന് സമീപം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ മൃതദേഹം പോലീസ് തിരിച്ചറിഞ്ഞു. മുപ്പത്തിമൂന്നുകാരിയായ ഷുവോജിന സാലി ലീ എന്ന സ്ത്രീയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ലീയുടെ ഭർത്താവ് ജയ് ബാവോ റെക്സിനെ പോലീസ് തിരയുകയാണ്. യുവതിയുടെ മരണത്തിന് പിന്നിൽ ഭർത്താവാണോ എന്ന സംശയത്തിലാണ് പോലീസ്. ഇരുവരും തായ്വാൻ സ്വദേശികളാണ്. കഴിഞ്ഞ ദിവസമാണ് മൃതദേഹം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ മറ്റാരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ് പോലീസ്.
ന്യൂ സൗത്ത് വെയിൽസിൽ റേസിൽ പങ്കെടുത്ത ഒരു കൂട്ടം സൈക്കിൾ യാത്രക്കാർക്ക് നേരെ കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ സൈക്കിൾ യാത്രികനായ ഒരാൾ കൊല്ലപ്പെട്ടു. സംഭവത്തിൽ നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എൻ എസ് ഡബ്ല്യുവിന്റെ വടക്ക് ആർമിഡേലിന് സമീപമാണ് അപകടമുണ്ടായത്. സൈക്കിൾ യാത്രക്കാരുടെ സംഘത്തിലേക്ക് ആദ്യം കാർ ഇടിക്കുകയും പിന്നീട് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചു നിൽക്കുകയുമായിരുന്നു. ഡ്രൈവറെ ഏറെ നേരത്തെ രക്ഷാദൗത്യത്തിനൊടുവിലാണ് വാഹനത്തിൽ നിന്ന് പുറത്തെടുത്തത്. സംഭവത്തിന് പിന്നാലെ കാറിന് തീപിടിക്കുകയും ചെയ്തു. സിഡ്നിയിലെ ഹോട്ടലിനുള്ളിൽ നാസി സല്യൂട്ട് ചെയ്തയാൾ അറസ്റ്റിൽ. ഹോട്ടലിനുള്ളിൽ നാസി സല്യൂട്ട് ചെയ്യുകയും അതിക്രമിച്ച് കയറിയതിനും ഹോട്ടലിൽ നിന്ന് പോകാൻ വിസമ്മതിച്ചതിനും ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. സിഡ്നി സി ബി ഡിയിലെ പീറ്റ് സ്ട്രീറ്റിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തത്. അറുപത്തിയെട്ടുകാരനായ ആൾ ഹോട്ടലിനുള്ളിൽ നാസി സല്യൂട്ടുകൾ നടത്തിയതായും ആവശ്യപ്പെട്ടപ്പോൾ പുറത്തിറങ്ങുകയില്ലെന്നും ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞു. പരസ്യമായി നാസി സല്യൂട്ട് ചെയ്യുക, അറിഞ്ഞുകൊണ്ട് ഒരു നാസി ചിഹ്നം പ്രദർശിപ്പിക്കുക, ആവശ്യപ്പെടുമ്പോൾ പരിസരം വിട്ടു പോകുന്നതിൽ പരാജയപ്പെടുക എന്നീ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ബ്രിസ്ബേൻ ഗാബയിൽ നടക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിൽ ഓസ്ട്രേലിയ ആദ്യ ഇന്നിംഗ്സ് ഏഴ് വിക്കറ്റിന് നൂറ്റി അഞ്ച് റൺസ് എന്ന നിലയിൽ അവസാനിപ്പിച്ചു. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഓസ്ട്രേലിയയ്ക്ക് ട്രാവിസ് ഹെഡ് നൂറ്റി അൻപത്തിരണ്ട് റൺസും സ്റ്റീവ് സ്മിത്ത് നൂറ്റി ഒന്ന് റൺസും നേടി മികച്ച സ്കോർ നൽകി. ഇന്ത്യക്ക് വേണ്ടി അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയ ജസ്പ്രീത് ബുംറ മാത്രമാണ് തിളങ്ങിയത്. പരമ്പരയിൽ ബുംറയുടെ രണ്ടാം അഞ്ച് വിക്കറ്റ് നേട്ടമാണിത്. ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ ഇരു ടീമുകളും ഓരോ വിജയം നേടി നിലവിൽ പരമ്പര ഒന്ന് ഒന്ന് നിലയിലാണ്. മൂന്നാം ടെസ്റ്റിൽ ജയിക്കുന്ന ടീം പരമ്പരയിൽ ലീഡെടുക്കും. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.